കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. അനിഴം നക്ഷത്രം. ഏതാണ്ട് അനിഴം നക്ഷത്രക്കാരുടെ ദശാനാഥൻ ശനിയാണ്. ശനിയുടെ മക്കൾ തന്നെയാണ് അനിഴം നക്ഷത്രക്കാർ. ഏതാണ്ട് 17 വയസ്സ് മുതൽ ഈ നാളുകാർ മിക്കവാറും സ്വതന്ത്രരായിട്ട് 17 വയസ്സ് വരെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കൂടെ ഇവർ നിൽക്കാറുള്ളൂ. 17 വയസ്സിന് ശേഷം ഇവർ മിക്കവാറും സ്വതന്ത്രരായിട്ട് ജീവിക്കുന്നവരായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ സ്വന്തം കാര്യം നോക്കുന്നതിൽ കൂടുതൽ തൽപരരായിരിക്കും ഇവരെപ്പോഴും. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾക്ക് പൊതുവെ സ്വഭാവ ഒരു മഹിമ, ബുദ്ധി സ്വഭാവ മഹിമയൊക്കെ ഉള്ളതായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ദശാനാഥൻ ശനി ആയതുകൊണ്ട് ശനിയുടേതായ ദോഷങ്ങൾ നിങ്ങളെ ബാല്യകാലത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടിക്കുകയും ഇതിന് ജാതകന് തീവ്ര ജ്വരം, ശക്തമായ പനി, ഇടയ്ക്കിടയ്ക്ക് പനികൾ ഉണ്ടാവുക, പനിയിൽ നിന്ന് മറ്റു പല അസുഖങ്ങളിലേക്ക് അത് കൺവേർട്ട് ചെയ്തു പോവുക, തലവേദന ഉണ്ടാവുക, സാംക്രമിക രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടുക, ഈ പകർച്ചവ്യാധിയൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഇവരിലേക്ക് പിടിപെടും. പിന്നെ ഒപ്പം തന്നെ മൂത്രാശയ രോഗങ്ങൾ, മൂത്രത്തെ സംബന്ധിച്ചുള്ള പലവിധ ബന്ധപ്പെട്ടതായ അസുഖങ്ങൾ, ഇങ്ങനെ ഇതുകളൊക്കെ അനുഭവപ്പെടുകയും അതുമൂലം ഇവർക്ക് പല ദുരിതങ്ങളും അനുഭവപ്പെടുകയും ചെയ്യും. ഈ ശനിയാണ് ദശാനാഥൻ എന്നുള്ളതുകൊണ്ട് ശനിദശയ്ക്ക് ശേഷം തുടർന്ന് ബുധദശ വരും, പിന്നെ കേതുർദശ വരും, പിന്നെ ശുക്രദശ, പിന്നെ ആദിത്യദശ സൂര്യനാണ്, പിന്നെ ചന്ദ്രദശ, പിന്നെ ചൊവ്വ, പിന്നെ കുജൻ കഴിഞ്ഞ രാഹു. ഈ ക്രമത്തിലാണ് ദശാകാലങ്ങൾ പോകുന്നത്. അപ്പോൾ ആദ്യം ദശാനാഥൻ ശനിയാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ജനിക്കുന്നൊരു കുട്ടിക്ക് അനിഴ നക്ഷത്രത്തിൽ ജനിച്ചാൽ ശനിയാണ് എന്നുള്ളത് കൊണ്ട് ആ കുട്ടിയുടെ ശിഷ്ടദശ എത്ര കാലം ഉണ്ടെന്ന് നോക്കിയാൽ ആ സമയം വരെ നമ്മൾ ശനീശ്വരന് പരിഹാരങ്ങൾ ചെയ്യുക, വേറൊന്നും ചെയ്യാൻ നമ്മൾ ഓടണ്ട. അപ്പോൾ ആ കുട്ടിയുടെയും ആ കുട്ടി കൊണ്ടുണ്ടാകുന്ന കുടുംബക്കാരുടെയും അച്ഛനമ്മമാരുടെയും ഒക്കെ ദോഷങ്ങൾ ഒരു പരിധി വരെ കുറയും. അത് കഴിഞ്ഞ് ബുധദശ തുടങ്ങിക്കഴിഞ്ഞാൽ കൃഷ്ണനാണ് അവിടെ നമ്മൾ ചെയ്യേണ്ടത്. ബുധദശയിൽ കൃഷ്ണന് ബുധനാഴ്ച ദിവസം കൃഷ്ണന് പരിഹാരങ്ങൾ ചെയ്യുക, പച്ച വസ്ത്രങ്ങൾ കൊടുക്കുക, പച്ചക്കല്ല് നിറമുള്ള വസ്തുക്കൾ ദാനം ചെയ്യുക, ഇങ്ങനെയൊക്കെ കുട്ടിയെ കൊണ്ട് അത് ചെയ്യിക്കുക. പച്ചയോടാണ് ബുധന് ഏറ്റവും പ്രാധാന്യം. ഈ ബുധദശാകാലം കഴിഞ്ഞാൽ പിന്നെ കേതു വരുന്നുണ്ട്. ഈ കേതുർദശാകാലമാണ് പിന്നെ കുറച്ച് ദോഷമെന്ന് പറയുന്നത്. അപ്പൊ ഈ കേതുർദശാകാലത്തിൽ നമ്മൾ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണോ, കേതുദശയെ കേതുവിനെ എങ്ങനെ പ്രീതിപ്പെടുത്തണം അത് നോക്കി ചെയ്യുക. അത് കഴിഞ്ഞാൽ പിന്നെ ശുക്രദശാകാലമാണ്. ശുക്രൻ വളരെ നല്ലതാണ് എന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്, നിങ്ങളുടെ ജാതകത്തിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാമാന്യേന നല്ല രീതിയിലാണ് ശുക്രനെങ്കിൽ നമ്മൾ ശുക്രന് വെള്ളിയാഴ്ച ദിവസം ദുർഗാ പൂജ ചെയ്യുക, പൗർണമിയിൽ പൂജ ചെയ്യുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ ആദിത്യനാണ്. ആദിത്യ ദശയിൽ നമ്മൾ ഞായറാഴ്ച ദിവസം ഭഗവാന് ആദിത്യന് നമ്മൾ പൊങ്കാലയിടുകയോ ആദിത്യനെ പൂജിക്കുകയോ ആദിത്യ മന്ത്രങ്ങൾ ജപിക്കുകയോ ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുകയോ ഇങ്ങനെ എന്തൊക്കെയോ പരിഹാരങ്ങളുണ്ട്. ഇതിൽ ഏതൊക്കെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങളാണ്. ഇതിനോടൊക്കെ പുറമെ മൃത്യുഞ്ജയ ഹോമവും ധന്വന്തരി പൂജയും ഹോമവും ചെയ്ത് രോഗാദി ദുരിതങ്ങൾ മാറ്റാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.